ഹലോ മക്കളെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖാണെന്ന് കരുതുന്നു. അപ്പോൾ മക്കളെ, നമ്മളെ ചെറിയ തീയാട്ടിനുള്ള മരമുറിയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ വൈരങ്കോട് വേലക്കുള്ള മരമുറിയാണ്. അപ്പോൾ ഇത് എനിക്ക് വിട്ടു തന്നത് നമ്മുടെ അത്താണിക്കലുള്ള റേഷൻ പീടി നടത്തുന്ന രാജേട്ടനാണ്. അപ്പോൾ വീഡിയോ ഒക്കെ എടുത്തത് വേറെ ഫോണെന്നാണ്. അപ്പോൾ അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പൊരുത്തക്കേടുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ക്ഷമിക്കുക, നമുക്ക് ആ ടൈമിലാണ്ട് എത്തിപ്പെടാൻ പറ്റിയില്ല. അപ്പോൾ ഓക്കെ, എല്ലാവരും വീഡിയോ കാണുക. അപ്പോൾ പിന്നെ ഒരു കാര്യം, നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ കമൻറ്റിൽ പൊരുത്തക്കേടുകളൊക്കെ അറിയിക്കുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, ചെറിയ തെയ്യാട്ടിനുള്ള മരമുറിയാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഇനി എന്തെങ്കിലുമൊക്കെ മാറ്റം ഉണ്ടെങ്കിലൊക്കെ കമൻറ്റിൽ അറിയിക്കുക. ഓക്കെ, അപ്പോൾ ഈ മരമുറി ഒരിക്കൽ മരം മുറിച്ചിട്ട് വലിയ തെയ്യാട്ടിന് കൊണ്ടുപോണത് കണ്ടിട്ടുണ്ട്. അത് അവിടെയുള്ള ഒരു വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരെ അത് ഏറ്റി അവരവർക്ക് പറ്റണത് വെയിറ്റ് താങ്ങാൻ പറ്റണത് ഏറ്റിട്ട് വൈരങ്കോട് കൊണ്ടുപോകും. എന്നിട്ടത് കനലാട്ടം തീയാട്ട് എന്ന് പറഞ്ഞ ആ ഒരു ചടങ്ങിനാണിത് കൊണ്ടുപോണത്. അങ്ങനെ അത് ഏറ്റി കൊണ്ടുപോകും. അങ്ങനെയാണ് തീയാട്ട് മഹോത്സവം എന്നൊക്കെ പറഞ്ഞത്. അപ്പം ഞമ്മക്കതിന് വലിയ പരിമിതികളുണ്ട് അറിവ്. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ പറഞ്ഞില്ല, എല്ലാവർക്കും അറിയണ കാര്യം തന്നെയാണ്. എന്നാൽ ഓക്കെ, അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അതാണ് ആ മരം മുറിയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കാണുക. ഓക്കെ.
മാറി നിന്നാളി ഇങ്ങനെ ചാ ഇനി ഇങ്ങനെ മെല്ലെ മാറൽ തുടങ്ങിക്കോളി. പറയാൻ പറ്റില്ലേ, ചിലതൊക്കെ കുഴങ്ങിയ ചരിത്രമുണ്ട്.
ഓ നാളെ.